ഒരു മനുഷ്യനാണ് എരിഞ്ഞൊടുങ്ങുന്നത്, സഹജീവികൾക്ക് ആഹാരമായി പ്രകൃതിയിലേക്ക് മടങ്ങുന്നത്. വാരണാസിയിലെ മണികർണിക ഘാട്ടിന്റെ കഥയാണിത്. ദിവസം മുന്നൂറ്റി അൻപത് മുതൽ അറുന്നൂറ് വരെ മൃതദേഹങ്ങൾ നിരന്തരം വന്നു ചേരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിമേഷൻ ഗ്രൗണ്ട്. ഊഴം കാത്തു കിടക്കുന്ന, പകുതി കരിഞ്ഞു പുകയുന്ന സ്വപ്നങ്ങൾ ബാക്കിയും പൂർത്തിയാക്കിയും മോക്ഷത്തിലേക്ക് തീയെടുക്കുന്ന നൂറുകണക്കിന് ശരീരങ്ങൾ.
जल रही है चिता।
ഉള്ളിലൊരല്പമെങ്കിലും അഹങ്കാരം ബാക്കി നിൽക്കുന്നവർക്ക് ഒക്കെയും എരിഞ്ഞടങ്ങി ജീവിതത്തിന്റെ നിസ്സാരത മനസ്സിലാക്കിക്കുന്ന കാശിയുടെ മാന്ത്രികത. മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്കുള്ള മടക്കയാത്രയാണ് സത്യത്തിൽ ഈ നിമിഷങ്ങൾ. ചാരമായാൽ അതിൽ ആഭരണങ്ങളുണ്ടെങ്കിൽ മുങ്ങിയെടുത്ത് സ്വന്തമാക്കാൻ മത്സരിക്കുന്ന കുറേ മനുഷ്യർ. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുകളിലായി രാവും പകലും തീയണയാത്ത ചിതകൾ എരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ സത്യത്തെക്കാൾ വലുത് എന്തുണ്ട് ഭൂമിയിൽ?
भोर होगी क्या कभी।
ഓരോ നിമിഷവും റിയാലിറ്റിയുടെ തീക്ഷ്ണമായ കാഴ്ചകൾ. നാം വെറും നിസ്സാരരാണ്, വെറും നിസ്സാരർ. ഉള്ള കാലം ഉള്ളറിഞ്ഞു ജീവിക്കാം. പരക്കട്ടെ.